ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ അഫോർഡബിൾ സെഗ്മെന്റിൽ ഒരു 4G ഡിവൈസാണ്. അതായത് വെറും 5999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബഡ്ജറ്റ് 4G ഡിവൈസാണ് ലാവേൻ്റെ ബോൾഡ് N1 എന്ന് പറഞ്ഞ ഡിവൈസ്. അപ്പോൾ ഇത് നമ്മൾ ഫീച്ചർ ഫോൺ യൂസേഴ്സ് ആണെങ്കിൽ ഒരു 4G ഡിവൈസിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ സീരീസിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എടുക്കാവുന്ന ഒരു ബഡ്ജറ്റ് അഫോർഡബിൾ ഡിവൈസാണ്. ഇത് ആൻഡ്രോയിഡ് 14 ഗോ എഡിഷൻ ആണ് ഇത് റൺ ചെയ്യുന്നത്. അപ്പോൾ ബേസിക് UI ഒക്കെയാണ് വരുന്നത്. എന്നാൽ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും. നമുക്കറിയാം ലാവേൻ്റെ ബോൾഡ് സീരീസ് അല്ലെങ്കിൽ ലാവേൻ്റെ ഏത് ഫോണും ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ലാവ ബോൾഡ് N1-ന്റെ box packaging. Free service at home എന്നുള്ള പ്രോമിസ് ഉണ്ട്. അപ്പോൾ ബോക്സിൻ്റെ ബാക്കിൽ നമുക്ക് സ്പെസിഫിക്കേഷൻ എല്ലാം കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് ഒരു ഒക്ടോകോർ പ്രോസസ്സറാണ്. ഇത് യൂണിസോക്കിൻ്റെ ഒക്ടോകോർ പ്രോസസ്സറാണ്. 4 GB RAM ഉണ്ട്, എക്സ്പാൻഡബിൾ റാം ആണ്, 64 GB storage, 13 megapixel AI dual camera, 5 megapixel selfie camera, 6.75 inches HD+ display ആണ്. അതിനൊപ്പം തന്നെ powerful 5000 milliamp battery, side finger print സെൻസറും face അൺലോക്കും ഉണ്ട്, premium glossy back design, IP54 water and dust resistant കേപ്പബിലിറ്റീസും അതിനൊപ്പം തന്നെ clean Android with call recording ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. മെയ്ഡ് ഇൻ ഇന്ത്യ ഡിവൈസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തുറക്കാം. അപ്പോൾ ബോക്സിനുള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ബോക്സിനുള്ളിൽ നമുക്കൊരു വേറൊരു ചെറിയ ഒരു ബോക്സാണ്. ഇതിനകത്തൊരു കേസാണ് വരുന്നത്. ഒരു സ്റ്റാൻഡേർഡ് TPU കേസാണ്, കണ്ടില്ലേ? നമ്മൾ സ്റ്റാൻഡേർഡ് TPU കേസാണ് വരുന്നത്. അതുകൂടാണ്ട് നമുക്ക് കിട്ടുന്നത് പിന്നെ ഫോണാണ്. ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതല്ലേ 24 hour service promise, what is free service at home എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പാൻ ഇന്ത്യ കവറേജ് ഉണ്ട്. പിന്നെ നമുക്ക് USB Type-C charging കേബിളാണ്. പിന്നെ ഒരു 10 വാട്ട് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. USB Type A to Type C 10 watt ചാർജറാണ്. അപ്പോൾ ഇത്രയായിട്ട് ബോക്സിനകത്ത് വരുന്നത്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫോൺ ഒന്ന് ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Lava Bold N1. അപ്പോൾ നമുക്കൊരു വാട്ടർ ഡ്രോപ്പ് ഡിസ്പ്ലേ ആണ് വരുന്നത്. HD+ resolution display ആണ്. 90 Hz refresh rate ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഉണ്ടല്ലേ ക്യാമറ യൂണിറ്റ് ചെറിയൊരു പ്രൊജക്ഷൻ കൂടെ കാണാൻ സാധിക്കും. പിന്നെ ഒരു ഗ്ലോസി ബാക്ക് പാനലാണ് വരുന്നത്. ലാവേൻ്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ ഒരു LED ഫ്ലാഷും കാണാം. അത്യാവശ്യം നല്ല ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിൽ നമുക്ക് സിം ട്രേ കാണാം. ഇപ്പുറത്ത് നമുക്ക് ഫിംഗർ പ്രിന്റ് സെൻസറും പവർ ബട്ടണും കൂടി ഇന്റഗ്രേറ്റഡ് ആണ്. അതിനൊപ്പം തന്നെ വോളിയം റോക്കർ കീസ് കാണാം. താഴത്ത് നമുക്ക് 3.5 mm audio jack ഉണ്ട്. USB Type-C port, speaker യൂണിറ്റുമാണ് വരുന്നത്. ഇനി ഫ്രണ്ട് പാനലിൽ ഞാൻ പറഞ്ഞില്ലേ ബെസൽസ് കുഴപ്പമില്ല. താഴത്തെ ബെസൽസ് കുറച്ചധികമാണ്. എഗെയിൻ ബഡ്ജറ്റ് ഡിവൈസ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഏറെക്കുറെ ഒരു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ 90 Hz refresh rate ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഡീസെൻറ്റ് എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് ഒന്ന് പോവാം. ഡിസ്പ്ലേ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കണ്ടില്ലേ, ഡൈനാമിക് റിഫ്രഷ് 90 ഹെർട്സ്, 60 ഹെർട്സ്. അപ്പോൾ ഞാൻ 90 ഹെർട്സ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. ഉണ്ടല്ലേ, അത്യാവശ്യം സ്മൂത്ത് UI ആണ്, കുഴപ്പമില്ലാത്ത ഒരു. അപ്പോൾ ഈ 90 ഹെർട്സും കൂടെ വരുമ്പോൾ ഡീസൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടും എന്നുള്ളതിലൊരു സംശയമില്ല. പിന്നെ ഇതിനകത്ത് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ അഗെയിൻ ആൻഡ്രോയിഡ് ഗോ എഡീഷൻ ആണ്. അപ്പോൾ ഗോ എഡീഷൻ കൊടുക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ കുറച്ചും കൂടെ UI smooth ആക്കാൻ വേണ്ടിയിട്ടാണ് ഗോ എഡീഷൻ കൊടുക്കുന്നത്. പൊതുവേ ഗോ എഡീഷൻ എന്താ വെച്ചാൽ കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് UI ആണ്. മറ്റേതാകുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചും കൂടെ ഹെവി UI ആവാൻ പോലും. അപ്പോൾ അതുകൊണ്ടാണ് ഗോ എഡീഷൻ കൊടുക്കുന്നത്. ബഡ്ജറ്റ് ഡിവൈസിൽ പ്രത്യേകിച്ച് റാം ഒക്കെ കുറവുണ്ടാകുമ്പോൾ ഗോ എഡീഷൻ ആണ് നല്ലത്. ഇതിൽ 4 GB റാമേ ഉള്ളൂ, അതുകൊണ്ടാണ് പ്രോബ്ലി ഗോ എഡീഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഗോ എഡീഷൻ കണ്ടില്ലേ, അത്യാവശ്യം കളർഫുൾ ആണ്, കുഴപ്പമില്ലാത്ത UI experience ആണ്. ഇവിടെ ഇല്ലേ smart touch, gestures, menu option, double click, single click, long press അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. അത്യാവശ്യം കളർഫുൾ UI ആണ്. പിന്നെ സ്പെഷ്യൽ ഫംഗ്ഷൻ എന്തൊക്കെ നോക്കാം. ആന്റി ഫേക്ക് ടച്ച് ഉണ്ട്, swipe down the lock screen to view notification drawer, side application bar, anti theft alarm for mobiles, app lock, anti peeping, ഇങ്ങനെ കുറേ അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അത് എന്താ പറയുക, ലാവേൻ്റെ അഡീഷണൽ ഫീച്ചേഴ്സ് ആണ്. എന്നാൽ UI experience കുഴപ്പമില്ല, ഒരുപാടൊന്നും സ്മൂത്ത് എക്സ്പീരിയൻസ് എക്സ്പെക്ട് ചെയ്യേണ്ട, കാരണം ഇത് വെറും 4 GB റാമേ ഉള്ളൂ. അതേപോലെ തന്നെ യൂണിസോക്കിൻ്റെ ഒക്ടോകോർ പ്രോസസ്സറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഹെവി യൂസേജിന് പറ്റിയ ഫോണല്ല, എന്നാലൊരു ബേസിക് യൂസേജിനൊക്കെ പറ്റിയ ഒരു ഡിവൈസാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുണ്ട് യൂണിസോക്കിൻ്റെ SC9863A1 എന്ന് പറഞ്ഞ പ്രോസസ്സറാണ് യൂണിസോക്കിൻ്റെ. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു UI experience ആണ് വരുന്നത്. ലാഗ് ഉണ്ടോയെന്ന് വെച്ചാൽ ലാഗ് ഒന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല. എന്നാൽ ഹെവി യൂസേജ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി കുറച്ചൊരു ഡിലേ വരും. പിന്നെ എന്താ പറയുക, UIൻ്റെ കാര്യം പറയണമെങ്കിൽ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. വേറെ ആപ്സ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല, തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇല്ല. വളരെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ലാവ എഗെയിൻ ലാവേൻ്റെ എല്ലാ ഫോണിലും ഇതേപോലെ തന്നെയാണ് വരാറ്. അപ്പോൾ അത് ഡിഫറൻസ് ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ നമുക്ക് എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ടോഗിൾസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡിനെ പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് 14 ഗോ എഡീഷൻ ആണ് വരുന്നത്. ഇതിനകത്ത് 64 GB സ്റ്റോറേജേ ഉള്ളൂ. അപ്പോൾ വാട്സാപ്പിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാടൊന്നും വാട്സാപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം 64 GB storage ഉള്ളൂ, 4 GB of RAM ആണ് വരുന്നത്. ഇനി സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അതേപോലെ തന്നെ IP64 റേറ്റിംഗും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം decent level of water protection, water and dust resistant capabilities ഉണ്ട്. പിന്നെ കളേഴ്സ് നമ്മുടെ കയ്യിലുള്ള ഐവറി, സ്പാർക്ലിംഗ് ഐവറി എന്ന് പറഞ്ഞ കളറാണ്, അതായത് ഒരു ക്രീം കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ക്യാമറയിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു 13 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. 13 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്. പോർട്രേറ്റ് മോഡ് ഉണ്ട്. മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാം, പ്രോ മോഡ്, സ്ലോ മോഷൻ അങ്ങനത്തെ ഓപ്ഷൻസ് കാണാം. വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഇത് എനിക്ക് തോന്നുന്നു 1080p resolution ആയിരിക്കും മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതെ, 1080p റെസൊല്യൂഷനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 30 FPS. അത് അഗെയിൻ ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അതൊക്കെ തന്നെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നൈറ്റ് മോഡ് ഉണ്ട് എന്നുള്ളതാണ്. പോർട്രേറ്റ് മോഡും അവൈലബിൾ ആണ്. ബേസിക് UI experience ഒക്കെ തന്നെ കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. ഇതെല്ലാം ലാവേന്റെ ബോൾഡ് N1 എടുത്ത ക്യാമറ സാമ്പിൾസ്, ഒരു ഡീസൻറ്റ് എൻട്രി ലെവൽ ക്യാമറേന്റെ ഫീച്ചേഴ്സ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് 5000 milli ampere battery, 10 watt charging ആണ്. അഗെയിൻ 5000 മില്ലി ആമ്പർ ബാറ്ററി കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്. ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് 5000 മില്ലി ആമ്പർ അക്സെപ്റ്റബിൾ ബാറ്ററിയാണ്. 10 what charging again ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ 10 വാട്ട് തന്നെ ഉള്ളൂ. അപ്പോൾ അതൊന്നും വലിയ പ്രോബ്ലം ഒന്നുമില്ല. പ്രോബ്ലി 18 what കൊടുക്കാമായിരുന്നു. അത് എഗെയിൻ ബജറ്റ് സെഗ്മെന്റ് ആകുമ്പോൾ കട്ട് ഡൗൺസ് ഉണ്ടാവും ഒരുപാട്. അപ്പോൾ അതിലൊന്നാണ് ഈ 10 what charger എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ലാവ ബോൾഡ് N1-ന്റെ unboxing, first impression. Overall ഇത് ആരെയാണ് ടാർഗറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് പ്രോബ്ലി ഫീച്ചർ ഫോണിന് സ്മാർട്ട് ഫോണിലേക്ക് മാറാൻ പ്ലാൻ ഉള്ളവർക്കാണ് ഇത് കുറേയും കൂടെ യൂസ്ഫുൾ. കാരണം ഇത് എഗെയിൻ ഒരു ബഡ്ജറ്റ് ഡിവൈസാണ്. 5999 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ജൂൺ 4-ാം തീയതിയാണ് ആമസോണിൽ സെയിൽ ആവുന്നത്. അപ്പോൾ എഗെയിൻ ഒരു ഫീച്ചർ ഫോൺ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മാറാൻ വളരെ അഫോർഡബിൾ പ്രൈസിങ്ങിൽ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അതാണ് ലാവേന്റെ ബോൾഡ് N1. അപ്പോൾ ഇതായിരുന്നു ലാവ ബോൾഡ് N1-ന്റെ unboxing hands on video. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരെങ്കിൽ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks watching. Hope to see next video. Have great day.